സമൂഹമാധ്യമങ്ങളുടെ ദുരുപയോഗത്തിനും മോശമുള്ളടക്കം പ്രചരിപ്പിച്ചതിനും ഒരു കൂട്ടം സമൂഹ മാധ്യമ അക്കൗണ്ടുകൾക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങി U A E. National media ഓഫീസാണ് ഇക്കാര്യം അറിയിച്ചത്.
സമൂഹ മാധ്യമങ്ങളിലെ ഉപയോഗത്തിൽ ജാഗ്രത വേണമെന്ന് അധികൃതർ വീണ്ടും മുന്നറിയിപ്പ് നൽകി. ദുബൈയിൽ നിന്ന് അരുൺ പാറാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ യു എ മീഡിയ ഓഫീസ് സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകളിൽ ജാഗ്രത പാലിക്കണമെന്ന് ഇവിടെയുള്ള താമസക്കാർക്കും അതോടൊപ്പം തന്നെ പൗരന്മാർക്കും കൃത്യമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ മാന്യമായിട്ടുള്ള പെരുമാറ്റം ഉറപ്പാക്കുകയും അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ മൂല്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അധികൃതർ അന്ന് ഒരു കർശന നടപടി സ്വീകരിക്കും എന്ന ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അതായത് രാജ്യത്തുള്ള സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ രാജ്യത്തിൻ്റെ ദേശീയ മൂല്യങ്ങൾ സംരക്ഷിക്കുകയും അത് ഉയർത്തിപ്പിടിക്കുകയും ചെയ്യണമെന്നും അതോടൊപ്പം തന്നെ മാന്യമല്ലാത്ത ഉള്ളടക്കം കണ്ടെത്താൻ പരിശോധന വ്യാപകമാക്കുമെന്നുമാണ് അധികൃതർ അന്ന് തന്നെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതോടൊപ്പം ഇത്തരത്തിൽ അപകീർത്തികരമോ അല്ലെങ്കിൽ നിയമവിരുദ്ധമായ നടപടി ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഔദ്യോഗിക ചാനലുകളുടെ വിവരം അറിയിക്കണമെന്നും ദേശീയ മീഡിയ ഓഫീസ് അന്ന് തന്നെ പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് വ്യാപകമായ പരിശോധനയാണ് ഇവിടെ നടന്നത്. ഈ പരിശോധനയുടെ വിവരങ്ങളാണ് ഇപ്പോൾ മീഡിയ ഓഫീസ് തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ സമൂഹ മാധ്യമങ്ങളിലെ ഈ നിയമങ്ങൾക്ക് വിരുദ്ധമായി മാന്യമല്ലാതെ പ്രവർത്തിച്ച അത്തരം ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് കൂട്ടുനിന്ന അല്ലെങ്കിൽ അത്തരം ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിച്ച ഒരു കൂട്ടം സമൂഹ മാധ്യമ ഉപഭോക്താക്കൾക്കെതിരെ നിയമ നടപടിയിലേക്ക് കടക്കുകയാണെന്നും അവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ വിവരങ്ങളെല്ലാം തന്നെ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് ഇതിനോടകം തന്നെ കൈമാറിയിട്ടുണ്ട്. ഇവരെ ഉടൻ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നും ഈ നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുമാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഓരോരുത്തരുടെയും വാക്കുകൾ മനുഷ്യരെ പരസ്പരം അടുപ്പിക്കാനുള്ള ഒരു പാലമാക്കി മാറ്റണമെന്നും അല്ലാതെ ഇത് ആക്രമണത്തിനുള്ള ഒരു ഉപകരണമാക്കരുതെന്നുമാണ് ഇവരെ പങ്കുവെച്ചുകൊണ്ട് നാഷണൽ മീഡിയ ഓഫീസ് ചെയർമാൻ തന്നെ കഴിഞ്ഞ ദിവസം അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരത്തിൽ മോശം പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഈ മോശം കണ്ടന്റുകൾ ഈ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ പങ്കുവെക്കുന്നവർക്ക് പത്ത് ലക്ഷം ദിർഹം വരെ പിഴയും അതോടൊപ്പം തന്നെ തടവ് ശിക്ഷയും ഉൾപ്പെടെ ഇവിടെ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് കൃത്യമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകൾക്ക് താഴെ മോശമായ കമന്റുകൾ ഇടുന്നതിനെതിരെയും കർശനമായ നടപടി ഉണ്ടാകുമെന്ന് അധികൃതർ കൃത്യമായി തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും നിയമനങ്ങൾ നിയമലംഘനങ്ങളെല്ലാം തന്നെ കണ്ടെത്തുവാനായി ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം നടത്തുന്നുണ്ട് എന്നുമാണ്, ഇതിനായി ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഇവർ കൃത്യമായി തന്നെ കണ്ടന്റുകൾ നിരീക്ഷിക്കുന്നുണ്ട്. അതിനാൽ സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകളിൽ പരമാവധി ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ കാത്തിരിക്കുന്നത് വലിയ നിയമക്കുരുക്കുകളായിരിക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.